ഹലോ നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ സ്വർണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വർണവിലയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ ദിവസവും സ്വർണവിലയും വെള്ളിവിലയും സ്വർണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും യഥാസമയം ലഭിക്കാനായി സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഇന്ന് 2025 ഫെബ്രുവരി മാസം 19-ാം തീയതി, കുംഭമാസം 7-ാം തീയതി ബുധനാഴ്ച, സമയം രാവിലെ 6 മണി. സംസ്ഥാനത്ത് സ്വർണവില വീണ്ടും പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ്. ഈ ആഴ്ചയിലെ തുടർച്ചയായി രണ്ടാം ദിവസമാണ് സ്വർണവിലയിൽ വർധന ഉണ്ടായിരിക്കുന്നത്. തിങ്കളാഴ്ച പവന് 400 രൂപയും ഗ്രാമിന് 50 രൂപയും ഉയർന്ന സ്വർണവില ഇന്നലെ പവന് 240 രൂപയും ഗ്രാമിന് 30 രൂപയുമാണ് ഉയർന്നത്. കഴിഞ്ഞ ആഴ്ച അവസാനിക്കുമ്പോൾ പവന് 800 രൂപ ഒറ്റയടിക്ക് കുറഞ്ഞ സ്വർണവില ഈ ആഴ്ചയിലേക്ക് കടന്നതോടെ വീണ്ടും ഉയരുകയാണ്. കഴിഞ്ഞ മാസം 22-നാണ് ഒരു പവൻ സ്വർണത്തിൻ്റെ വില ചരിത്രത്തിൽ ആദ്യമായി 60,000 മറികടന്നത്. ദിവസങ്ങൾക്കകം തന്നെ പവന് 64,000 മറികടന്ന് സ്വർണവില കുതിച്ചുയരുന്നതാണ് പിന്നീട് കണ്ടത്. അന്താരാഷ്ട്ര മാർക്കറ്റിലും ഉയരുന്ന സ്വർണവില ഇന്നലെ 2900 പരിധിയിൽ ആയിരുന്നു. ഇന്ന് രാവിലെ $2932 പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ് സ്വർണവില. ഇന്ന് രാവിലെ സ്വർണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് $2932 US. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ 24 ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം 8694 രൂപ, ഒരു പവൻ 69,556 രൂപ. 18 ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം 6520 രൂപ, ഒരു പവൻ 52,167 രൂപ. ഇന്നത്തെ 916 സ്വർണവില ഒരു ഗ്രാം 7970 രൂപ, ഒരു പവൻ 63,760 രൂപ. സംസ്ഥാനത്ത് ഇന്ന് വെള്ളി വില ഒരു ഗ്രാം 107 രൂപ, ഒരു കിലോ 1,07,000 രൂപ.
ഇന്നത്തെ മാറി വരുന്ന പുതിയ സ്വർണ്ണവില ഇന്ന് രാവിലെ 10 മണിക്ക് ശേഷം പുതിയ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വഴി കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി താഴെ കാണുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank.